മഹാലക്ഷ്മി സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ പ്രതാപൻ്റെ അടുത്ത് കരുണ ചെന്നിട്ട് വിവരങ്ങളൊക്കെ പറയുമ്പം പ്രതാപന് ആകെ ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ കണ്ണൻ്റെ അടുത്ത് നേരിട്ട് ഒന്നും പറയാനും പറ്റാത്ത അവസ്ഥയാണ്. അതുപോലെ തന്നെ മഹാലക്ഷ്മിയെയും നേരിട്ട് എതിർക്കാനുള്ള ശക്തി പ്രതാപനില്ല. അതിന് കാരണമുണ്ട്. കണ്ണൻ്റെ അച്ഛനെ കൊന്നത് പ്രതാപനാന്നുള്ള വിവരം മഹാലക്ഷ്മിക്ക് അറിയാം. അത് മഹാലക്ഷ്മി ഇതുവരെയും കണ്ണനോട് പറഞ്ഞിട്ടുമില്ല. ഇനിയിപ്പോൾ തൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു പ്രകോപനം ഉണ്ടായി മഹാലക്ഷ്മി അത് കണ്ണനോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ ജീവിതത്തെ മാത്രമല്ല എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതത്തെയും ബാധിക്കും. കാരണം ഉണ്ണിയുടെയും കണ്ണൻ്റെയും അച്ഛൻ ഒരാളാണ്. ഉണ്ണിയുടെ അച്ഛനെ കൊന്നത് ഞാനാണെന്ന് ഉണ്ണി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഉണ്ണിക്ക് എന്നോടോ എൻ്റെ മകളോടോ പൊറുക്കാൻ പറ്റില്ല. അതുമാത്രമല്ല, ഇപ്പോഴാണെങ്കിൽ എൻ്റെ മകള് പ്രഗ്നൻ്റാണ്, ഒരു കുഞ്ഞ് വയറ്റിലുണ്ട്. ഈ അവസ്ഥയിൽ ഉണ്ണി എൻ്റെ മകളെ ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് അവൾക്ക് താങ്ങാൻ പറ്റില്ല. അതുമാത്രമല്ല, ഉണ്ണിയുടെ അച്ഛനെ കൊന്നത് താനാണ്, അതുകൊണ്ടാണ് ഉണ്ണി അവളെ വേണ്ടാന്ന് വെച്ചതെന്ന് കരുണ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലോകത്ത് പിന്നെ കരുണ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് എന്നെയായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പ്രതാപൻ മനസ്സിൽ ആലോചിക്കുന്നുണ്ട്. ആ സമയത്ത് പ്രതാപൻ്റെ അമ്മ ചോദിക്കുന്നുണ്ട്, നീ എന്താടാ പ്രതാപൻ ഇങ്ങനെ ആലോചിച്ച് നിൽക്കണേ? മോള് പറഞ്ഞതൊക്കെ നീ കേട്ടില്ലേ? നീ ഇങ്ങനെ മിണ്ടാണ്ട് നിന്നാൽ എങ്ങനെ ശരിയാവണേ? ഇതിന് എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം ഉണ്ടാക്കണം. ആ ലക്ഷ്മി അവളാണ് ഇപ്പം സന്തോഷമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കുഞ്ഞ് അവിടെ ചെന്ന് കയറി അന്ന് തൊട്ട് സങ്കടത്തിലാണ്. അവളെ അവിടുത്തെ വേലക്കാരിയായിട്ടാണ് നമ്മൾ പറഞ്ഞു വിട്ടത്. പക്ഷേ ഇപ്പോൾ അവൾ അവിടുത്തെ മഹാറാണിയും എൻ്റെ കുഞ്ഞിപ്പോൾ അവിടുത്തെ വേലക്കാരി ആവണ അവസ്ഥയാന്നൊക്കെ പ്രതാപൻ്റെ അമ്മ പറയുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, അമ്മ ഒന്ന് സമാധാനപ്പെട്, എന്തായാലും ഇനി ആ മഹാലക്ഷ്മിക്ക് അധിക കാലമൊന്നും ഭൂമിയിൽ ആയുസ് ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഞങ്ങൾ എന്തായാലും കണ്ണനെ ലക്ഷ്യം വെക്കുന്നില്ല, മഹാലക്ഷ്മിയാണ് തീർക്കാൻ പോകുന്നത്. മഹാലക്ഷ്മി തീർന്നു കഴിഞ്ഞാൽ പിന്നെ കണ്ണൻ്റെ അവസ്ഥ വളരെ പരിതാപകരമായിരിക്കും. അവനക്ക് പിന്നെ ഒന്നിനുമുള്ള ഒരു ശേഷി ഉണ്ടാവില്ല, അവനാ വീൽ ചെയറിൽ തന്നെ ഒതുങ്ങിക്കോളൂ എന്നൊക്കെ പറയണു. ഇത് കേട്ട് കരുണ പറയുന്നുണ്ട്, അച്ഛൻ ഇതിനു മുമ്പ് പല പ്രാവശ്യം എന്നെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ആശിപ്പിച്ചു. എന്നിട്ട് അവസാനം എനിക്ക് സങ്കടവും അവൾക്ക് സന്തോഷമാണ് ഉണ്ടായിട്ടുള്ളൂ. ഒരിക്കൽ ഗുണ്ടകൾ അവളെ തട്ടിക്കൊണ്ടുപോയി, ഇനി അവൾ തിരിച്ചു വരില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പക്ഷേ അവൾ ചിരിച്ചുകൊണ്ട് തന്നെ തിരിച്ചു വന്നു. അത് കാരണം അച്ഛൻ ഇനി ഓരോന്ന് പറയുമ്പം നോക്കിയും കണ്ടും വേണം പറയാൻ, വെറുതെ എന്നെ ഓരോന്ന് പറഞ്ഞ് സന്തോഷിപ്പിക്കരുതെന്നൊക്കെ കരുണ പറയുന്നുണ്ട്. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, ഇതിപ്പോൾ ഞാൻ വെറുതെ പറഞ്ഞതല്ല മോളെ, അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. ആ കണ്ണൻ തോമസ് ഡോക്ടറുടെ അടുത്തേക്ക് ചികിത്സയ്ക്ക് പോയി കഴിഞ്ഞാൽ അടുത്ത ദിവസം തന്നെ അവളെ തീർക്കാനുള്ള ഏർപ്പാട് ഞാൻ ചെയ്യൂന്നൊക്കെ പറയണു. പിന്നീട് നമ്മുടെ പ്രതാപൻ വാമദേവനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് വാമദേവൻ ഫോൺ എടുത്തതും പ്രതാപനോട് ചോദിക്കുന്നുണ്ട്, താൻ വിവരങ്ങളൊക്കെ അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, ഉവ്വ, മോളിങ്ങോട്ട് വന്നിട്ടുണ്ട്, മോളാകെ വിഷമത്തിലാണ്, ഉണ്ണിക്കും വാമേട്ടനും മുകളിലായിട്ട് അവൻ ഒരാളെ നിയമിച്ചു എന്ന് മോളിവിടെ വന്ന് പറഞ്ഞു. അതിനെക്കുറിച്ച് അവിടെ ചോദ്യമുണ്ടായപ്പം കണ്ണൻ പറഞ്ഞത്, ആ ജോലിയിൽ തുടരാൻ താല്പര്യമില്ലെങ്കിൽ ജോലി റിസൈൻ ചെയ്ത് ഉണ്ണിയോട് പോകാനാണ് പറഞ്ഞത്. അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം വാമേട്ടനെയും ഉണ്ണീനെയും ആ സ്ഥാപനത്തിൽ നിന്നും പുറത്താക്കാനുള്ള കണ്ണൻ്റെ പ്ലാനിങ് ആണ് ഇപ്പോൾ പുതിയൊരു ജോലിക്കാരനെ കൊണ്ടുവന്നേക്കണതിൻ്റെ പിന്നിൽ നിന്നൊക്കെ പ്രതാപൻ പറയുന്നുണ്ട്. ആ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, എന്തായാലും ഇനി നമുക്ക് ഒട്ടും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കണ്ണൻ തരുന്ന ശമ്പളം കൂടാതെ അത്യാവശ്യം തട്ടിപ്പും വെട്ടിപ്പൊക്കെ നടത്തിയാണ് ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇനിയിപ്പോൾ അതൊന്നും നടക്കുമെന്ന് തോന്നണില്ല. അതിലെന്തൊക്കെയോ സംശയങ്ങൾ തോന്നിയത് കൊണ്ടാണ് കണ്ണൻ വേറൊരാളെ നിയമിച്ചേക്കണേന്നൊക്കെ വാമദേവൻ പറയണു. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, എന്തായാലും വാമേട്ടൻ സമാധാനമായിട്ടിരിക്കുക, ഇനിയിപ്പോൾ ഇത് അധിക കാലമൊന്നും നമുക്ക് നീട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല, എത്രയും പെട്ടെന്ന് അവളുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം എന്നൊക്കെ പറയണു. പിന്നീട് കാണിക്കുന്നത് കണ്ണനെ മഹാലക്ഷ്മീനെയാണ്. മഹാലക്ഷ്മി കണ്ണനോട് പറയുന്നുണ്ട്, കണ്ണേട്ടൻ അനന്തുവേട്ടനെ വിളിച്ച് പറഞ്ഞായിരുന്നോ എന്ന് ചോദിക്കുമ്പം കണ്ണൻ പറയുന്നുണ്ട്, ഇല്ല പറഞ്ഞില്ല, പറയണം, എന്നാൽ ഇപ്പം തന്നെ വിളിച്ച് പറയുമെന്ന് പറയണം. ആ സമയത്ത് കണ്ണൻ ഫോണെടുത്ത് അനന്തുവിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അനന്തു എന്താ കണ്ണാന്ന് ചോദിക്കുമ്പം നാളെ നമുക്ക് ഡോക്ടറുടെ അടുത്തേക്ക് പോകേണ്ട ദിവസമാണ്, നീ വരില്ലേന്ന് ചോദിക്കുമ്പം അതെന്തൊരു ചോദ്യമാണ്, ഞാൻ ഉറപ്പായിട്ടും വരും, കൂടെ ലേഖ ഉണ്ടാവുമെന്ന് പറയണു. എന്നാൽ നമുക്ക് അവിടെ വെച്ച് കാണാം, നീ നേരെ ആസ്പത്രിയിലേക്ക് പോരേന്നും പറഞ്ഞ് അങ്ങനെ കണ്ണൻ ഫോൺ വയ്ക്കുന്നുണ്ട്. അതിനുശേഷം മഹാലക്ഷ്മി കണ്ണനോട് പറയുന്നുണ്ട്, കണ്ണേട്ടൻ എന്തായാലും ആസ്പത്രിയിൽ പോയി കിടക്കുമ്പം അനന്തുവേട്ടൻ മാത്രം പോരാ, കൂടെ വേറൊരാളും കൂടി വേണം, നമുക്ക് ആ മാർക്കോയെയും കൂടി വിളിക്കാം. കാരണം ഏതെങ്കിലും ഗുണ്ടകളെ ഇവരിനി പറഞ്ഞു വിട്ടാൽ തന്നെ ആ ഗുണ്ടകളെ അടിച്ചൊതുക്കാനുള്ള കഴിവ് അനന്തുവേട്ടനില്ല. മാർക്കോയാവുമ്പം എല്ലാത്തിലും നല്ലൊരു പരിചയമുണ്ട്, അതുകൊണ്ട് നമുക്ക് മാർക്കോയോടും കൂടെ വരാൻ പറയാമെന്ന് പറയണു. എന്നാൽ കണ്ണേട്ടൻ ഇപ്പം തന്നെ മാർക്കോനെ വിളിച്ചിട്ട് ഓഫീസിലേക്ക് വരാൻ പറയാമെന്ന് മഹാലക്ഷ്മി പറയണു. ഉടനെ തന്നെ കണ്ണൻ ഫോണെടുത്ത് മാർക്കോയെ വിളിക്കുന്നുണ്ട്. മാർക്കോയും സാഗറൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. അപ്പം ഫോൺ നോക്കുമ്പം മാർക്കോ പറയുന്നുണ്ട്, ഇത് കണ്ണൻ സാറാണല്ലോ എന്ന്. വേഗം തന്നെ മാർക്കോ ഫോൺ എടുത്തിട്ട് എന്താ കണ്ണൻ സാറേന്ന് ചോദിക്കുമ്പോൾ താൻ ഫ്രീ ആണെങ്കിൽ ഓഫീസിൽ വരുമെന്ന് വരാമെന്ന് ചോദിക്കുമ്പം കണ്ണൻ സാർ എന്താ അങ്ങനെ ചോദിക്കണേ, ഞാനിപ്പോൾ തന്നെ വരാമെന്നും പറഞ്ഞ് മാർക്കോ ഫോൺ വയ്ക്കുന്നു.
കാണിക്കുന്നത് നമ്മുടെ മഞ്ജുവിനെയാണ്.
പിന്നീട് കണ്ണൻ്റെ ഓഫീസിലേക്ക് മാർക്കോ വരാണ്. മാർക്കോ വരുമ്പം കണ്ണൻ പറയുന്നുണ്ട്, നാളെ ഞാൻ തോമസ് ഡോക്ടറുടെ അടുത്തേക്ക് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പോവുകയാണ്. അപ്പം മഹാലക്ഷ്മി ഒറ്റയ്ക്കായിരിക്കും ഓഫീസിലേക്ക് വരുന്നതും തിരിച്ചു പോകുന്നതും. അതുകൊണ്ട് തന്നെ മാർക്കോയുടെ ഒരു ശ്രദ്ധ എപ്പോഴും മഹാലക്ഷ്മിയിൽ ഉണ്ടായിരിക്കണം. കാരണം വേറൊന്നുമല്ല, ഇപ്പം ഞാൻ ഓഫീസിലൊക്കെ പുതിയ കുറച്ച് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് ഉണ്ണിക്കും അമ്മാവനും എന്നോട് ഭയങ്കര വൈരാഗ്യമുണ്ട്. അതുമാത്രമല്ല അവർക്ക് കൂടുതലും ദേഷ്യം മഹിയോടാണ്. അതുകൊണ്ട് അവർ മഹിയെ അപായപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. പിന്നെ മാർക്കോയ്ക്ക് അറിയാലോ മഹാലക്ഷ്മിയുടെ രണ്ടാനച്ഛൻ, അയാളും മഹാലക്ഷ്മിയെ ഉപദ്രവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മഹാലക്ഷ്മിയുടെ കാര്യത്തിൽ മാർക്കോയ്ക്ക് ഒരു പ്രത്യേക ശ്രദ്ധ വേണം കേട്ടോ എന്നൊക്കെ കണ്ണൻ പറയുമ്പം അതെനിക്ക് അറിയാം, കണ്ണൻ സാറ് പ്രത്യേകം പറയുമൊന്നും വേണ്ട. പിന്നെ പകൽ സമയത്ത് ഞാൻ തോമസ് ഡോക്ടറുടെ അടുത്തുണ്ടാവും. മഹാലക്ഷ്മി ഓഫീസിലേക്ക് വരുന്ന സമയത്ത് മഹാലക്ഷ്മി കാണാതെ മഹാലക്ഷ്മിയെ ഞാൻ പിന്തുടർന്നോളാം, ഒരാപത്തും വരാണ്ട് ഞാൻ കാത്തോളാം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കണ്ണനോട് യാത്ര പറഞ്ഞ് മാർക്കോ പോകുന്നു. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മഞ്ജുവിനെയാണ്. മഞ്ജു രാത്രി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിരിക്കുകയാണ്. മേഘനാഥൻ്റെ ചതിയും കണ്ണേട്ടൻ പറഞ്ഞതും മഹാലക്ഷ്മി പറഞ്ഞതും എല്ലാം ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. എന്നിട്ട് മഞ്ജു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, കണ്ണേട്ടനും ഏടത്തിയും പറഞ്ഞത് ഞാൻ അനുസരിച്ചിരുന്നെങ്കിൽ എനിക്കിപ്പോൾ ഈ ചതിയൻ്റെ കൂടെ ഒരു ജീവിതം ജീവിക്കേണ്ടി വരില്ലായിരുന്നു. ഇയാൾ ഇത്രയും വൃത്തികെട്ടവനാണെന്ന് ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചില്ല. പഠിക്കുന്ന സമയത്ത് ഇയാളുടെ കയ്യിൽ ഒരുപാട് മോശം സ്വഭാവം ഉണ്ടായിരുന്നു എന്നൊക്കെ എനിക്കറിയാം. പക്ഷേ ഈ സമയത്ത് ഇയാൾ നന്നായി എന്ന് വിചാരിച്ചാണ് കണ്ണേട്ടനെ ധിക്കരിച്ച് ഈ വിവാഹത്തിന് തയ്യാറായത്. അത് മാത്രമല്ല, അമ്മായിയും അമ്മാവനും കണ്ണേട്ടൻ്റെ സ്വത്തുക്കൾ കണ്ടിട്ടാണ് മേഹേട്ടനെയും കൊണ്ട് എന്നെ വിവാഹം കഴിപ്പിക്കാൻ നിന്നത്. സ്വത്തില്ലായിരുന്നെങ്കിൽ ഇവരൊരിക്കലും എൻ്റെയും മേഹേട്ടൻ്റെയും വിവാഹത്തിന് സമ്മതിക്കില്ലായിരുന്നു.
എൻ്റെ സ്വത്തുക്കൾ വാങ്ങി സ്വാതിയെ വിവാഹം കഴിപ്പിക്കണമെന്നാണ് ഇവരുടെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ സ്വത്ത് കിട്ടൂല എന്ന് കണ്ടപ്പോൾ അമ്മായിയുടെ സ്വഭാവം മാറി എന്നൊക്കെ ഇങ്ങനെ മഞ്ജു ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ മഞ്ജു ഓരോന്നൊക്കെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് മഞ്ജുവിൻ്റെ ഫോണിലേക്കൊരു മെസ്സേജ് വരുന്നുണ്ട്. അത് വേറെ ആരുടെ അല്ല, സാഗറിൻ്റെ ആണ്. സാഗർ ഉറങ്ങിയില്ലേന്ന് ചോദിച്ചൊരു മെസ്സേജ് അയക്കുമ്പം മഞ്ജു ഇല്ല ഞാൻ ഉറങ്ങിയിട്ടില്ല എന്നും പറഞ്ഞ് തിരിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്. പിന്നീട് സാഗർ മെസ്സേജ് അയക്കുന്നുണ്ട്, മേഹൻ എന്ത് പറയണമെന്ന് ചോദിക്കുമ്പം അയാൾ ഞാനിതൊന്നും അറിഞ്ഞതായിട്ട് ഭാവിക്കാത്തത് കൊണ്ട് അയാൾ പറഞ്ഞ കള്ളമൊക്കെ ഞാൻ വിശ്വസിച്ചു എന്ന് വിചാരിച്ച് സന്തോഷത്തിലിരിക്കുകയാണ്. അതുമാത്രമല്ല കണ്ണേട്ടനെയും ഏടത്തിനെയും അപായപ്പെടുത്തി ആ സ്വത്തൊക്കെ കൈക്കലാക്കണമെന്നാണ് ഇപ്പോഴും അയാളുടെ ചിന്ത. ആ സമയത്ത് സാഗർ പറയുന്നുണ്ട്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലത്തെ ആളുകളല്ല കണ്ണൻ സാറും മഹാലക്ഷ്മി മേഡവും. അവർ മനസ്സിൽ ഒരുപാട് നന്മയുള്ളവരാണ്. അവർക്ക് ആരെയും ഉപദ്രവിക്കുന്നുള്ള ചിന്തയില്ല. എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. പക്ഷെ നിങ്ങളെല്ലാവരും അവരെ ഉപദ്രവിക്കാൻ നടക്കണമെന്നുള്ളൂ എന്നൊക്കെ സാഗർ പറയുന്നുണ്ട്. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, അതെനിക്കറിയാം, എൻ്റെ കണ്ണേട്ടന് എന്നെ പണ്ട് ഭയങ്കര ജീവനായിരുന്നു. വിവാഹം കഴിഞ്ഞതിന് ശേഷം ഞാൻ കണ്ണേട്ടനെ ശത്രുവായിട്ട് കണ്ടു. അതാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം എന്നൊക്കെ മഞ്ജു പറയുന്നുണ്ട്. പിന്നീട് മഞ്ജു സാഗറിനോട് പറയുന്നുണ്ട്, നിങ്ങളെപ്പോലെ ഒരു സുഹൃത്തിനെ കിട്ടിയത് എൻ്റെ ഭാഗ്യമാണെന്ന് പറയുമ്പം ഞാനും ഇതുപോലെ ഒരു സുഹൃത്തിനെ അന്വേഷിച്ച് നടക്കുമായിരുന്നു എന്ന് സാഗർ പറയണു. ഇതൊക്കെ കേട്ടോണ്ടിരിക്കണ മാർക്കോയ്ക്കും ക്ലീറ്റസിനൊക്കെ നല്ല ചിരി വരുന്നുണ്ട്. അതിനുശേഷം സാഗർ ഫോൺ വെച്ചതിന് ശേഷം മാർക്കോ ചോദിക്കുന്നുണ്ട്, അവൾ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് ചോദിക്കുമ്പം അവൾക്കിപ്പോൾ എന്നെ ഭയങ്കര വിശ്വാസമാണ്, അവൾ എന്നെ പോലെ ഒരു സുഹൃത്തിനെ കിട്ടിയത് അവളുടെ ഭാഗ്യമാണെന്നൊക്കെയാണ് പറയണേന്ന് പറയണു. ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, എന്തായാലും അവൾക്കിപ്പം നിന്നോടൊരു താല്പര്യമുണ്ട്, അതിൽ പിടിച്ച് നിനക്ക് കയറുകയാണെങ്കിൽ അവളുമായിട്ടൊരു നല്ല ബന്ധം നിനക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നീ പിന്നെ പഴയ സ്വഭാവങ്ങളൊക്കെ കളഞ്ഞ് പുതിയൊരു മനുഷ്യനായി മാറുവാണെങ്കിൽ കണ്ണൻ സാറിനോട് പറഞ്ഞ് നിൻ്റെയും അവളുടെയും വിവാഹം നടത്തുന്ന കാര്യം ഞാൻ ഏറ്റു. ആ മേഘനാഥന് ഇതിലും വലിയൊരു പണി കൊടുക്കാനില്ല എന്നൊക്കെ മാർക്കോ പറയണു. ആ സമയത്ത് സാഗർ പറയുന്നുണ്ട്, വരട്ടെ നമുക്ക് നോക്കാം, ഇപ്പം എന്തായാലും മഞ്ജു എന്നെ ഒരു സുഹൃത്തായിട്ട് കണ്ടിട്ടുണ്ട്, ഇനി അധികം വൈകാതെ അവൾക്ക് എന്നോട് പ്രണയം തോന്നിക്കോളൂ എന്നൊക്കെ സാഗറും പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ കണ്ണനും മഹാലക്ഷ്മിയും കൂടെ കൂടി തോമസ് ഡോക്ടറുടെ ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ്. ഡോക്ടർ ഇവരെ കണ്ടതും ഭയങ്കര സന്തോഷത്തിൽ ചിരിച്ച് ആ കണ്ണനൊക്കെ വന്നോ എന്ന് ചോദിക്കണു. അപ്പം കണ്ണൻ പറയുന്നുണ്ട്, ഞാനിന്ന് മഹാലക്ഷ്മി നിർബന്ധിക്കാണ്ട് തന്നെയാണ് വന്നത്, എനിക്കിപ്പം ഒരുപാട് വിശ്വാസമുണ്ട് ഡോക്ടറുടെ ചികിത്സയിൽ, ഇനി അധികം വൈകാതെ തന്നെ എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടെന്നൊക്കെ കണ്ണൻ പറയണു. ആ സമയത്ത് തോമസ് ഡോക്ടർ പറയുന്നുണ്ട്, എന്തായാലും രോഗിക്ക് ആത്മവിശ്വാസം വന്നു കഴിഞ്ഞാൽ ചികിത്സ എളുപ്പമായി, ഇനി എത്രയും വേഗം കണ്ണൻ എഴുന്നേറ്റ് നടക്കാൻ പറ്റുമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് മഹാലക്ഷ്മി ഡോക്ടറോട് പറയുന്നുണ്ട്, ഡോക്ടർ കണ്ണേട്ടൻ്റെ കാര്യത്തിലൊരു പ്രത്യേക ശ്രദ്ധ വയ്ക്കണം. കാരണം അന്ന് തന്നെ കണ്ണേട്ടനെ അപായപ്പെടുത്താൻ ഒരാൾ ശ്രമിച്ചു. അന്ന് ആ മാർക്കോ വന്നതുകൊണ്ടാണ് കണ്ണേട്ടൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയത്. ഇനിയും അതുപോലെയുള്ള ശ്രമങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഞങ്ങളുടെ കുടുംബത്തിലുള്ളവർ മൊത്തം ഞങ്ങളുടെ ശത്രുക്കളാണ്. കണ്ണേട്ടൻ്റെ സ്വത്തിന് വേണ്ടിയാണ് അവർ ഞങ്ങളെ അപായപ്പെടുത്താൻ നോക്കണത്. അതുകൊണ്ട് കണ്ണേട്ടൻ എഴുന്നേറ്റ് നടക്കണത് അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റണ കാര്യമല്ല. അതുകൊണ്ട് ഇനി വീണ്ടും കണ്ണേട്ടനെ അപായപ്പെടുത്താൻ അവരാരെങ്കിലും വിടുമെന്ന് പറയുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഇനി അതൊന്നും നടക്കില്ല, ഞാനിവിടെ മൊത്തം സി സി ക്യാമറ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് സംശയം തോന്നുന്ന ആരെയും ഇനി അകത്ത് നിർത്താൻ സമ്മതിക്കൂല.
അങ്ങനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അവരെ വിളിച്ച് പോലീസിൽ ഏൽപ്പിക്കുമെന്നൊക്കെ തോമസ് ഡോക്ടർ പറയുന്നുണ്ട്. അതൊക്കെ കേട്ട് മഹാലക്ഷ്മിക്ക് ഭയങ്കര സമാധാനമാവുന്നുണ്ട്. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.